Hi friends, welcome to Lamee's vlog. നമ്മൾ ചുമയ്ക്കൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് പണ്ടുള്ള ആളുകളുടെ ഒരു നാടൻ പരീക്ഷണമാട്ടോ ഇത്. പണ്ടൊക്കെ ചുമന്ന് കേട്ടാൽ ഈ ഒരു ഇല വാട്ടിയിട്ട് കഴിക്കുകയായിരുന്നു കേട്ടോ ചെയ്യുക. അപ്പോൾ നമുക്കതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന ആടലോടകത്തിൻ്റെ ഇലയാണ്. അപ്പോൾ അത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ആടലോടകത്തിൻ്റെ ഇലയും ഒരു കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നാടൻ കോഴിമുട്ടയാട്ടോ ഇത്. ഇല നന്നായി കഴുകിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായി നമ്മളൊരു ബൗളിലെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇല ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കട്ടോ. നമുക്ക് നന്നായി വെന്ത് വന്നതിന് ശേഷം നമ്മളൊരു മുട്ട പൊട്ടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായി വെന്ത് വന്നതിന് ശേഷം കുറച്ച് ഉപ്പുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു ചമർപ്പുണ്ടാവും കേട്ടോ ഈ ഇല. ഈ കയ്പ്പ് ഈ ചമർപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്ക് കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ വീഡിയോ റെഡിയാണ് ഇല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ.